പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും പാലിച്ചുകൊണ്ട് മുഅ്മിനുകളായി മുത്തഖികളായി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. സൂചിപ്പിച്ചതുപോലെ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നിയമങ്ങളും അതേപോലെ തന്നെ ദിനംപ്രതി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നിർദ്ദേശങ്ങളുമൊക്കെ ശ്രദ്ധിക്കുകയും അത് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ക്രിയാത്മകമായി പ്രതികരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഗതിയാണ്. വല്ലാത്ത പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഒന്നിനു പിറകെ മറ്റൊന്നായുള്ള നിയമങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നോട്ട് നിരോധനം വന്നപ്പോൾ ആ വന്ന നാൾ വഴികൾ നമുക്കറിയാം. ഒരു അർദ്ധരാത്രിയിലാണ് അതിൻ്റെ സങ്കടങ്ങൾ ഇന്നും തീരാതെ നിൽക്കുകയാണ്. ഇന്നും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ രാജ്യത്തെ ജനങ്ങൾ. അതേപോലെയാണ് 2 ദിവസം മുമ്പ് ഇതുപോലെയുള്ള ഒരു രാത്രിയിലാണ് കേരളമടക്കം 12 സംസ്ഥാനങ്ങളിൽ നമ്മുടെ വോട്ടർ പട്ടിക 100% പിൻവലിച്ച ഒരു സാഹചര്യം വന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന പേരിൽ നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ പ്രഖ്യാപനം നടത്തി. നിലവിൽ നമുക്കാർക്കും ഇവിടെ നമ്മുടെ വോട്ടില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ള കാലയളവ് ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു മാസമാണ്. വിശിഷ്യ മുസ്ലിംകളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം, ഇത് SIR നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതാണ് ഈ പറയുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറയുന്നത്. ഇത് നടപ്പാക്കി വരുന്ന ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ ഇത് പുറത്തു വന്നപ്പോൾ ഉണ്ടായ അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ ഇടമില്ല എന്നതാണ്.
നമ്മളിപ്പോഴും ഉറങ്ങുക. സത്യം പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുക. നമ്മുടെ തലയുടെ മീതെ വന്ന് നമ്മളിപ്പോ ഒരു അറ്റാക്ക് വരുമ്പോൾ നമ്മൾ എവിടേക്കാ പോണ്ടത് നോർമല്ലാതെ ഏറ്റവും ആധുനിക സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് നമ്മൾ പോകും. എന്താ പ്രശ്നം? ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ അവിടെ സാമ്പത്തിക നമ്മുടെ അജണ്ടയെ അല്ല ആണല്ലോ. നമ്മൾ ആ ഒരു സമയത്താണ് നമ്മൾ ഉണരുക. ഒരു വേദന വരുന്നു തോന്നുമ്പോൾ നമ്മൾ ഓടൂല്ലേ? നവംബർ 4 മുതൽ വീണ്ടും ഞാൻ അടിവരയിടുന്നു, നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയുള്ള കാലയളവ് പ്രത്യേകിച്ച് ഈ പ്രദേശത്തൊക്കെ ജീവിക്കുന്ന ആളുകൾ, ഇതിന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുമ്പോ ആളെക്കുറിച്ച് അറിയില്ല, മൂപ്പർ എവിടെ പോയതാണെന്ന് അറിയില്ല. രണ്ടാമത് മംഗലം വിളിക്കാൻ വരികയല്ല, ഇത് കല്യാണം വിളിക്കാൻ വരികയാണെങ്കിൽ രണ്ടാമത് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ഇതിന് കല്യാണം വിളിയില്ല. വരുന്ന സമയത്ത് അതിന്റെ റെക്കോർഡ് രേഖ അത് കൃത്യമായി കാണിച്ചു കൊടുത്താൽ 11ഓളം രേഖകൾ പറയുന്നുണ്ട്. ഇപ്പം 2002 നടന്ന SIR, 2002 നടന്ന ആ സ്പെഷ്യൽ ഇന്റൻസീവ് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത് പരിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അന്ന് പേരുള്ളത് ചിലപ്പം ബാപ്പ ഇമ്മയുണ്ടാവും, മക്കളെ പേര് നിലവിലുണ്ടാവൂല. ആ മക്കളെ പേര് ചേർക്കണം. അത് ചേർത്തിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണെന്ന് നമ്മൾ അറിയണം. നിങ്ങൾ കുറച്ചു കാലത്തെ പ്രശ്നങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ. തീവ്രവാദം മുന്നിൽ കൊണ്ടുവന്ന് ഈ രാജ്യത്ത് കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുല്ലേ? അത് തീരുന്നതിന് മുമ്പ് ലവ് ജിഹാദ് വന്നില്ലേ? അത് തീരുന്നതിന് മുമ്പ് പള്ളി പൊളിക്കൽ വന്നില്ലേ? അത് കഴിഞ്ഞ് തല്ലിക്കൊല്ലൽ വന്നില്ലേ? ബീഫിന്റെ പേരിലും മറ്റുമൊക്കെ രാജ്യത്ത് കലാപമുണ്ടാക്കാൻ വേണ്ടി ഗൂഢമായ ശ്രമം നടത്തിയിട്ടില്ലേ? അതോട് ചേർന്നല്ലേ മണിപ്പൂർ കലാപം, വഖഫ് ബോർഡ് പ്രശ്നം? അത് തീർന്നോ? ഇല്ല. സംവരണ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ തമ്മിൽ വിഘടിപ്പിക്കാനുള്ള അതിതീവ്രമായ ശ്രമം ഈ രാജ്യത്ത് നടത്തിയില്ലേ? തീർന്നോ? NRC വന്നില്ലേ? CAA വന്നില്ലേ? നാർക്കോട്ടിക് ജിഹാദ് വന്നില്ലേ? അവസാനം ഇതാ PM Shri നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടോ? തമാശയല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം? എന്താ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ പുതിയ പുതിയ സംവിധാനങ്ങൾ വരുന്നതോടുകൂടി ഈ രാജ്യത്ത് ചരിത്രം വികലമാക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് ചരിത്രം സംസാരിക്കാൻ പോലും അവകാശമില്ല ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുക. PM Shri ശ്വാസം വിട്ടിട്ടില്ല.
PMCയെ കുറിച്ചുള്ള ചർച്ച നീങ്ങിയിട്ടില്ല. അപ്പോഴേക്കും രാജ്യം, നമ്മുടെ കേരളം പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഒരു സമയം ഇതാ. അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടാണ് ഈ കംപ്ലീറ്റ് വോട്ടുകളും കംപ്ലീറ്റ് വോട്ടർ പട്ടികയും പിൻവലിച്ച് റിപ്പോർട്ട് വരുന്നു. അതിന് സമയമുണ്ടോ? ഒരൊറ്റ മാസം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പണിയൊക്കെ എടുത്തത് ഈ വളരെ അടുത്ത ഈ കാലത്താ. ഞാൻ ഈ എണ്ണിപ്പറഞ്ഞ വിഷയങ്ങളൊക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇതൊന്നും അധികം നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടതില്ല. നമ്മൾ ഉത്ബുദ്ധരാണെങ്കിലും മറക്കരുത് നമ്മുടെ ഉത്തരവാദിത്തം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കത്തിയെടുത്ത് യുദ്ധം ചെയ്യാനോ കടാരയെടുത്ത് ഇറങ്ങാനോ ഉള്ള ഒരു സാധ്യതയല്ല. നമ്മുടെ കയ്യിലുള്ള വോട്ട് എന്ന് പറയുന്നത് അതേറ്റവും വലിയൊരു ജിഹാദാണ്. അത് നമ്മുടെ ആയുധമാണ്. അത് ഏറ്റവും നല്ല നിലയിൽ നിലനിൽപ്പിന് വേണ്ടിയുള്ളതാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ പേര് രേഖകളിൽ ഇടം പിടിക്കണം. അതിനുള്ള വഴികൾ നമ്മൾ തേടിയേ പറ്റൂ. ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമായി നമ്മൾ കണക്കാക്കണം. ഇത് ദീനിന്റെ ഭാഗമാണ്, ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ ഭാഗമാണ്. കാരണം നമ്മൾ അറിയേണ്ടത്, ഇത്തരം വിഷയങ്ങൾ വരുമ്പോ ഈ ഫാസിസം എന്ന് പറയുന്നത് മൂന്ന് സംഗതിയാ. ഒന്നുകിൽ അസ്ഥിരപ്പെടുത്തുക, അതുമല്ലെങ്കിൽ കൊന്നു തീർക്കുക, അതുമല്ലെങ്കിൽ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുക. നിങ്ങൾ വിചാരിച്ചത് ഇത് ബഡായിയാണ്? ഇതൊരു ബഡായിയാണോ? അല്ല. പരിശുദ്ധ ഖുർആൻ എന്താ നബിയോട് പറഞ്ഞത്? വഇദ് യംകുറു ബിക അല്ലദീന കഫറു, കാഫിരീങ്ങൾ നബിയെ നിങ്ങളെ സംബന്ധിച്ച്, നിന്നെ സംബന്ധിച്ച് കാഫിരീങ്ങൾ ഇതാ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? ലിയുസ്ബിതൂക, നിന്നെ അസ്ഥിരപ്പെടുത്താൻ, നിന്നെ നശിപ്പിക്കാൻ, ഔ യഖ്തുലൂക, നിന്നെ കൊന്നുകളയാൻ, ഔ യുഖ്രിജൂക, ജനിച്ച നാട്ടിൽ നിന്ന് നിന്നെ പുറത്താക്കാൻ ഇതാ ഇസ്ലാമിന്റെ ശക്തി എതിരാളികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു നബിയെ. അതുകൊണ്ട് ജാഗ്രത, ജാഗ്രത, ജാഗ്രത. ഇത് ഇസ്ലാം, ഇത് ഖുർആനിന്റെ ഭാഷ്യമാണ് എന്ന് നമ്മൾ അറിയണം. ആ നിലക്ക് നമ്മൾ സമീപിക്കേണ്ടത് ബുദ്ധിപരമായ സമീപനമാണ് നമ്മൾ നടത്തേണ്ടത്. എങ്കിൽ വിജയമുണ്ടാകും, വിജയമുണ്ടാകും, ഒരു സംശയവുമില്ല. ആ നിലക്ക് പ്രവർത്തനം ശക്തിപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.